കാട്ടാനയുടെ ആക്രമണത്തിൽ പ്രിയപ്പെട്ട ബിജു കൊല്ലപ്പെട്ടത് അത്യന്തം വേദനാജനകമാണ്. ഇത് ഒരു കുടുംബത്തിൻ്റെ ആധാരമായിരുന്നൊരു നാഥൻ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടതാണ്. ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ കഴിഞ്ഞ നാളുകളിൽ നിരവധി ആളുകൾ കാട്ടാനയുടെ അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിലൊരു കാര്യം മാത്രമാണ് പ്രിയപ്പെട്ട ബിജുവിൻ്റെ മരണം. കഴിഞ്ഞ നാളിൽ മാനന്തവാടിയിൽ ഇതുപോലെ തന്നെ കാട്ടാന ചവിട്ടിക്കൊന്നു ഒരു വ്യക്തിയെ. ഒരു 7 മാസങ്ങൾക്ക് മുമ്പ് ഈ തൊട്ടടുത്ത് കണമലയിൽ വെച്ച് വീട്ടുമുറ്റത്ത് കയറി കാട്ടുപോത്ത് രണ്ടുപേരെ കുത്തിക്കൊന്നു. സമാനമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിച്ചിട്ടും അതിക്രൂരമായ ഒരു നിസ്സംഗത സർക്കാരുകളുടെയും ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് അത്യന്തം അപലപനീയമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മേഖലയിൽ മനുഷ്യജീവന് വില കൽപ്പിക്കാത്തതുപോലെ അനുഭവപ്പെടുന്നു ജനങ്ങൾക്ക്. വലിയ ദുഃഖത്തിലും വേദനയിലുമാണ്. ഈ മനുഷ്യരൊന്നും ഒരിക്കലും ഇവിടെ കയ്യേറിയവരല്ല. 1950-കളിലെ പ്രത്യേക സാഹചര്യത്തിൽ ഗ്രോമോർ ഫുഡ് എന്ന ഒരു വലിയ ദർശനം മുമ്പിൽ കണ്ടിട്ട് അന്നത്തെ തിരുക്കൊച്ചി സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇവിടേക്ക് കുടിയിരുത്തിയ ആളുകളാണ് ഈ പ്രദേശത്തുള്ളവരൊക്കെ. 10-75 വർഷങ്ങളുടെ വലിയ ഒരു പഴക്കമുണ്ട് ഇവിടെ ജനത ഇവിടെ താമസം ആരംഭിച്ചിട്ട്. ഒരുപാട് കഷ്ടപ്പാടുകളെ നേരിട്ടുകൊണ്ട് ഇവിടൊക്കെ ഈ പ്രദേശത്തൊക്കെ കൃഷി ചെയ്ത് ജീവിച്ച സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യരെ പരിഗണിക്കാതെ എവിടെങ്കിലും ഏതെങ്കിലും വിദൂരങ്ങളിൽ ഇരുന്നു കൊണ്ട് പരിസ്ഥിതി സ്നേഹത്തിൻ്റെ കാപട്യം അറിയിക്കുകയും കപടമായ വന്യമൃഗസ്നേഹം അല്ലെ മൃഗസ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് തികച്ചും ഖേദകരമാണ്. ആരെങ്കിലുമൊക്കെ ആയിക്കൊള്ളട്ടെ, അവർക്ക് സ്ഥാപിത ലക്ഷ്യങ്ങൾ കാണും. അതിനൊക്കെ അപ്പുറത്തേക്ക് ഉണർന്ന് പ്രവർത്തിക്കാനും ഉയർന്ന് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നടപടികളെടുക്കാനും സർക്കാരുകൾക്ക് സാധിക്കണം. ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് നിർദ്ദേശം കൊടുക്കുകയും ഈ കുടുംബത്തിനാവശ്യമായ സംരക്ഷണം പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്തുകയും വേണം. ഈ കുടുംബത്തിൽ നിന്നും സർക്കാർ ജോലി കൊടുക്കാനായിട്ട് തയ്യാറാവണം. അതുപോലെ ഇവരെ ആവശ്യമായ അടിയന്തരമായ സഹായങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ചില കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഈ പ്രിയപ്പെട്ട ബിജുവിൻ്റെ കുടുംബത്തോടുള്ള ഐക്യദാർഢ്യം അറിയിക്കുന്നു. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ.